നമസ്കാരം. ആദ്യം ഒരു കാര്യം പറയാം, കാരണത്തിലേക്ക് പിന്നാലെ വരാം. കാര്യം ഇതാണ്: rahul gandhi Indian പൗരൻ അല്ല പോലും. ബിജെപി നേതാവ് സുബ്രഹ്മണ്യം സ്വാമിയാണ് ഇത് സംബന്ധിച്ച പരാതിയുമായി കോടതിയെ സമീപിച്ചത്. ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ പരാതിയിൽ അദ്ദേഹം കുറേ രേഖകളൊക്കെ സമർപ്പിച്ചിരിക്കുന്നു. രേഖ എന്താണ് പറയുന്നത്? ബാക്കോപ്സ് എന്ന UK ആസ്ഥാനമായ ഒരു സ്ഥാപനത്തിൻ്റെ 2005-2006 വാർഷിക റിപ്പോർട്ടിൽ അദ്ദേഹം ബ്രിട്ടീഷ് പൗരനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും അതിൻ്റെ ഡയറക്ടർമാരിൽ ഒരാളാണ് rahul gandhi എന്നുമാണ് ഇതിൽ പറയുന്നത്. ബ്രിട്ടീഷ് പൗരത്വമുള്ള ആൾക്ക് ഇന്ത്യയിൽ പൗരത്വം എങ്ങനെ വരുന്നു എന്നുള്ളതാണ് സുബ്രഹ്മണ്യം സ്വാമിയുടെ ചോദ്യം. ഇതേ കാര്യം ചൂണ്ടിക്കാട്ടി 2019 സ്വാമി ആഭ്യന്തര മന്ത്രാലയത്തിനും പരാതി കൊടുത്തു. ബിജെപി ഭരിക്കുന്ന ആഭ്യന്തര മന്ത്രാലയം 2019 അധികാരത്തിലേറി അപ്പം തന്നെ പരാതി കൊടുത്തതാണ്. പക്ഷേ ആ ആഭ്യന്തര മന്ത്രാലയം ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. ഏത് രാഹുൽ ഗാന്ധിക്കെതിരെ കിട്ടിയ ചാൻസിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. എന്നിട്ടും സുബ്രഹ്മണ്യ സ്വാമി പറയുന്നത് ഇത് സംഗതി ശരിയല്ല, മൂപ്പര് ഇന്ത്യൻ പൗരനല്ല, അവിടുത്തെ പൗരനാണ്, ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണം എന്നാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ ആവശ്യം. ഈ ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൻ്റെ കാരണം ഏത് തലത്തിലേക്ക് നീങ്ങുമെന്ന ആലോചന നമ്മൾ നടത്തുന്നത്? ഒരു കാര്യം അവതരിപ്പിക്കുമ്പം എല്ലാത്തിനും അതിന് കാരണമുണ്ടെന്നാണല്ലോ പറയുന്നത്. ഈ കാര്യത്തിൻ്റെ കാരണത്തിലേക്ക് കൂടുതലൊന്നും പോണ്ട. ഇപ്പം രാജ്യമാകെ ചർച്ച ചെയ്യുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം കൂടി കടന്നു വരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഓർമ്മയുണ്ടല്ലോ, rahul gandhi rahul gandhi എന്നൊക്കെ പറഞ്ഞ് കുറേ കാലം മുന്നോട്ട് നടന്നിട്ട് ഇന്ത്യ മുന്നണി ബിജെപിക്ക് കനത്ത ആഘാതം നൽകിയ കാലം നമ്മുടെ ഓർമ്മയിലേക്കുണ്ട്. ആ ഓർമ്മയുടെ തുടർച്ചയായി അത് സംഭവിച്ചു. ആ സംഭവത്തിൻ്റെ തുടർച്ചയായി ലോക്സഭയിൽ നടന്ന രണ്ട് സമ്മേളനങ്ങളിൽ ബിജെപി ഏത് മട്ടിലാണ് അവതരിച്ചത് എന്നും നമ്മൾ കണ്ടതാണ്. രണ്ട് നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കടന്നു വരികയാണ്. യഥാർത്ഥത്തിൽ മഹാരാഷ്ട്ര ഉൾപ്പെടെ 3 നിയമസഭകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തണമായിരുന്നു. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്താണ് പ്രഖ്യാപിക്കാത്തതിൻ്റെ കാരണം എന്നൊക്കെ നാട്ടുകാർ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ ഈ 3 നിയമസഭകളുടെ സാഹചര്യമാണ് ചർച്ച ചെയ്യുന്നത്. ഹരിയാന, ജമ്മു കാശ്മീർ, ഒപ്പം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാത്ത മഹാരാഷ്ട്ര. അപ്പോൾ എന്താണ് കാര്യം? രാഹുൽ ഗാന്ധിയെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ അതിൻ്റെ നേതാവിനെ, പ്രതിപക്ഷ നേതാവിനെ ആഗസ്റ്റ് 15-ന് പിൻനിരയിൽ സീറ്റിൽ കൊടുത്തിരുത്തിയ സർക്കാരിൻ്റെ കലാപരിപാടി നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകുന്ന സാഹചര്യത്തിലേക്ക് എന്താണ് നയിച്ചത് ബിജെപിയെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ എന്ന് ആലോചിക്കുമ്പോഴാണ് ഈ പുതിയ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നത്. അതിൽ ഒന്നാമത് ഹരിയാനയാണ്. ഹരിയാന ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ സാഹചര്യം, ഇപ്പോൾ അവിടെ ബിജെപി പ്രതിരോധത്തിലായിരിക്കുന്ന അവസ്ഥ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കിയ ഒരു കാര്യം അഗ്നിപഥ് പദ്ധതിക്കെതിരായ പ്രതിഷേധവും കർഷക സമരവുമാണ്. ഏറ്റവും ഒടുവിൽ വിനയ് ഫോഗട്ടിന് 100 ഗ്രാം അധികമാണ് എന്ന് പറഞ്ഞ് പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയ സാഹചര്യത്തിൻ്റെ തുടർച്ചയായി ലോക്സഭയിൽ അവർക്ക് വേണ്ടി ചെലവായ തുകയുടെ കണക്ക് പറഞ്ഞ് ലോക്സഭയിൽ ബിജെപി സർക്കാർ അപമാനിച്ചു എന്ന ആരോപണം കൂടി നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി കൂടി ലഭ്യമാകും എന്നുള്ള വിലയിരുത്തലുകളുണ്ട്. പക്ഷേ അവിടെ ബിജെപിക്ക് അനുകൂലമായ രാഷ്ട്രീയ ഘടകം മറ്റൊരു തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ബിജെപിയുടെ ഏക പ്രതീക്ഷ. ആ പ്രതീക്ഷ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണി ഒരുമിച്ചല്ല അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. 90 സീറ്റിലും കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും, ആം ആദ്മിയും ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയുടെ ഐക്യം ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല എന്നുള്ള ഏകദേശ രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ മനീഷ് സിസോദിയ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് തിരിച്ചെത്തിയതിനു ശേഷം ഇന്ത്യ മുന്നണി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംയുക്തമായി നേരിടുന്ന കാര്യം ആലോചിക്കും എന്നുള്ളതാണ്. അതേസമയം കോൺഗ്രസ് അമിതമായ ആത്മവിശ്വാസത്തിലാണ്. പക്ഷേ ഹരിയാനയിലെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമായ സാഹചര്യം നമുക്ക് അത്രക്കങ്ങ് ശുഭകരമല്ല എന്നുള്ളതാണ്. അവിടെ തൊഴുത്തിൽ കുത്തും തമ്മിൽ തല്ലുമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ രാജ്യത്താകെ ഉണ്ടായതിൻ്റെ വിജയത്തിൻ്റെ തുടർച്ചയായി അവിടെ നേട്ടമുണ്ടാക്കാം എന്ന് കോൺഗ്രസ് കരുതുന്നു. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയല്ല എന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും കോൺഗ്രസിൻ്റെ ഹരിയാനയിലെ നേതൃത്വത്തിനെങ്കിലും ഉണ്ടാകണം. ഇന്ത്യ മുന്നണി ഒരുമിച്ച് നിന്നതുകൊണ്ടുണ്ടായ നേട്ടത്തിൻ്റെ തുടർച്ച മാത്രമേ ലഭ്യമാകൂ. ഒറ്റക്കൊറ്റക്ക് മത്സരിച്ചാൽ ആം ആദ്മി വലിയ മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആം ആദ്മി അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കുകയും കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുകയും ചെയ്താൽ ഭൂപേന്ദർ ഹൂഡയൊക്കെ പറയുന്നത് പോലെ അങ്ങനെ കാര്യങ്ങൾ എളുപ്പമല്ല. ഇതാണ് ഹരിയാനയിലെ സ്ഥിതി. പക്ഷേ അതേസമയം തന്നെ യാഥാർത്ഥ്യം, സാമൂഹ്യ യാഥാർത്ഥ്യം ബിജെപിക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുമുണ്ട്. സർക്കാരിൻ്റെ പരിഷ്കരണങ്ങളുടെ തുടർച്ചയായി, കർഷക സമരത്തിൻ്റെ തുടർച്ചയായി അഗ്നിപഥിൻ്റെയൊക്കെ സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതാണ് ഒരു കാര്യം. അവിടെ രാഹുൽ ഗാന്ധിയെ അത്തരത്തിൽ കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ പ്രചരണം നടത്താനുള്ള സാധ്യത എത്രത്തോളം ആണ് എന്ന് ബിജെപി ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ മുന നീളുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ആരോപണത്തിലേക്കാണ്. രണ്ടാമത്തെ കാര്യം ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീരിൽ നമുക്കറിയാം, ജമ്മു കാശ്മീരിൽ നീണ്ട കാലത്തിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജമ്മു കാശ്മീരിൻ്റെ ഭരണഘടനാ പദവി എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ്. അവിടെയും നേരത്തെ നമുക്കറിയാം കോൺഗ്രസിലുണ്ടായ ചില പ്രശ്നങ്ങളുടെ ഭാഗമായി പല ഗുലാം നബി ആസാദ് വേറെ പോയി, അത്തരത്തിലുള്ള അടിത്തട്ടിലുള്ള നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. അതേസമയം ബിജെപിക്ക് അവിടെ വലിയ മെച്ചം ഒറ്റയ്ക്ക് മുന്നോട്ട് പോയാൽ സാധ്യമാകില്ല എന്നുള്ള യാഥാർത്ഥ്യവുമുണ്ട്. പ്രാദേശികമായുള്ള പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും ജമ്മു കാശ്മീർ രാഷ്ട്രീയ ചർച്ചകൾക്കപ്പുറത്ത് ജമ്മു കാശ്മീരിൻ്റെ ഐഡൻറ്റിറ്റിക്കലായ പ്രശ്നങ്ങളുടെ ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവുമുണ്ട്. ഇതാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളുടെ സ്ഥിതി. അവിടെയും രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രചരണത്തിന് സ്കോപ്പുണ്ട്. എന്നാൽ മഹാരാഷ്ട്രയിലാണ് വ്യത്യസ്തമായ സാഹചര്യമുള്ളത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാതിരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കഴിഞ്ഞ ദിവസം ഏക സിവിൽ കോഡിൻ്റെ സൂചനകളിലേക്ക് പ്രധാനമന്ത്രി ആഗസ്റ്റ് 15-ന് തന്നെ കടന്നു ചെന്നത് മറ്റൊരു രാഷ്ട്രീയ വിത്തിടലാണോ എന്നുള്ള ചോദ്യം പല മേഖലയിൽ നിന്ന് ഉയരുന്നുണ്ട്. മഹാരാഷ്ട്ര ഹരിയാന പോലെയോ ജമ്മു കാശ്മീരോ പോലെയല്ല. മഹാരാഷ്ട്ര വലിയ ഇന്ത്യ ആകെ സ്വാധീനം ചെലുത്താവുന്ന വിധത്തിലുള്ള വലിയൊരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ നിയമസഭാ റിസൾട്ട് അവരുടെ കയ്യിൽ നിന്നും ബിജെപിയുടെ കയ്യിൽ നിന്നും സർക്കാർ പോകുന്ന ഒരു ഘട്ടം BJPക്ക് ആലോചിക്കാൻ കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു സാധ്യതയാണ് മുന്നിലുള്ളത്. ശിവസേനയെ പിളർത്തി മുന്നോട്ട് കൊണ്ടുപോയി എങ്കിലും ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് തന്നെ വിജയം നേടാൻ അവരുടെ സ്ഥാനാർത്ഥികൾ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ കഴിഞ്ഞു. NCPയെ പിളർത്തി കൊണ്ടുപോയെങ്കിലും NCPയുടെയും വിരലിൽ എണ്ണാവുന്ന ആളുകൾ പോലും അവിടെ കാര്യമായി കിട്ടിയില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അജിത് പവാർ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ശരത് പവാർ വിഭാഗത്തിന് തന്നെ മേൽക്കൈ, അതായത് മാതൃസംഘടനകളിൽ നിന്നും പിളർത്തി കൊണ്ടുപോകുന്നവരെ അങ്ങനെ ആ MP-മാർ എത്രയാണോ ഉള്ളത് അതിങ്ങനെ കാലാവധി കഴിയുന്നവരെ പിടിച്ചു നിർത്താൻ എന്നല്ലാതെ പുതിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരെ വിജയിപ്പിക്കാവുന്ന സാഹചര്യമില്ല. മാതൃസംഘടന തന്നെ വീണ്ടും വിജയിക്കുന്ന സാഹചര്യമാണ് എന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അത് മഹാരാഷ്ട്രയിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് ശരത് പവാറും ഉദ്ധവ് താക്കറെയും അതിശക്തരായി നിലകൊള്ളുകയാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകളെ ഒന്നിച്ചു കൊണ്ടുപോയി മഹാവികാസ് അഘാഡി സഖ്യം അവിടെ ശക്തമായി നിലവിൽ ഉണ്ട് താനും. ഹരിയാനയിൽ ഭിന്നിച്ച് നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. AAP ഒരു ഭാഗത്തും ഒപ്പം കോൺഗ്രസ് മറുഭാഗത്തുമായി. അതുകൊണ്ട് ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ മഹാരാഷ്ട്രയിൽ അങ്ങനെ ഒരു ചാൻസ് ഇല്ല. അവിടെ ഇപ്പോഴും ഇന്ത്യ മുന്നണി അതിശക്തമാണ്. അതുകൊണ്ട് തന്നെ അവിടെ തെരഞ്ഞെടുപ്പ് ഏതായാലും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ സമയക്രമം എന്തുകൊണ്ട് പാലിക്കുന്നില്ല, മഹാരാഷ്ട്രയിൽ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല എന്ന ചോദ്യം ഈ സാഹചര്യത്തിൽ ഉയരുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജമ്മു കാശ്മീരിൽ കോടതി വിധി ഉണ്ട്, തെരഞ്ഞെടുപ്പ് ഉടനെ നടത്തണം എന്നെ സംബന്ധിച്ച കോടതി വിധിയുണ്ട്. എന്നാൽ കോടതി വിധി നടപ്പിലാക്കാനുള്ള അതിവേഗമായ യത്നമാണ് നടപ്പാക്കുന്നത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുമ്പോൾ തന്നെ സ്വാഭാവികമായ കാലാവധി മഹാരാഷ്ട്രയിലും കടന്നു വരികയാണ്. അത്ര വേഗത്തിൽ അവിടെ എന്തുകൊണ്ട് നടത്തുന്നില്ല തെരഞ്ഞെടുപ്പ് എന്നുള്ള ചോദ്യമുണ്ട്. സെപ്റ്റംബർ 30-ന് തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണം എന്ന ജമ്മു കാശ്മീരിലെ കോടതി വിധിയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ജൂൺ 4-ന് മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായത് എന്നും അമർനാഥ് യാത്ര, കാലാവസ്ഥ തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് സമയപരിധിക്കുള്ളിൽ തന്നെ ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ പോവുകയാണ് എന്നുമുള്ള കാരണം പറയുമ്പോൾ തന്നെ എന്തുകൊണ്ട് മഹാരാഷ്ട്രയിൽ ഈ സാഹചര്യം എന്ന ചോദ്യമുണ്ട്. പക്ഷേ മഹാരാഷ്ട്രയിൽ അവർ ചൂണ്ടിക്കാണിക്കുന്നത് പലവിധ ആഘോഷങ്ങളാണ്. ദീപാവലിയും ഗണേശോത്സവവും നവരാത്രിയും ഒക്കെ അവർ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ മുന്നൊരുക്കങ്ങൾ ബാക്കിയാണ് എന്നും അവർ പറയുന്നു. നവംബർ 26-നാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ കാലാവധി അവസാനിക്കുന്നത് മഹാരാഷ്ട്രയിലെ. അതിനു മുമ്പിന് തെരഞ്ഞെടുപ്പ് നടത്താൻ എന്തുമാത്രം സമയമുണ്ട് എന്നുള്ള ചോദ്യവുമുണ്ട്. ഒപ്പം ഉപതെരഞ്ഞെടുപ്പുകളും ഒരുപാട് വരാനുണ്ട്. കേരളത്തിലും 2 നിയമസഭയിലും ഒരു ലോക്സഭാ മണ്ഡല ഉപതെരഞ്ഞെടുപ്പ് വരാനുമുണ്ട്. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പ് കാലം തന്നെയാണ് വരാൻ പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ വീണ്ടും പഴയ കാര്യത്തിലേക്ക് പോവുകയാണ്. തുടക്കത്തിൽ പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ പൗരത്വം ചോദ്യം ചെയ്തുകൊണ്ടുള്ള സുബ്രഹ്മണ്യ സ്വാമിയുടെ നീക്കത്തിലേക്ക് തന്നെ പോവുകയാണ്. എവിടെയാണ് അത് ചെന്ന് നിൽക്കുന്നത്, എന്താണ് അവരുടെ ഉദ്ദേശം എന്നുള്ള ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് വന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം BJP വീണ്ടും ജാഗ്രതയോടുകൂടി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നേരിടാനും പുതിയ അജണ്ടകൾ അവിടെ സെറ്റ് ചെയ്യാനുള്ള ആലോചനകൾ നടത്തുന്നു എന്ന് വേണം കരുതാൻ. മഹാരാഷ്ട്രയിൽ ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഘട്ടത്തിൽ ഏത് തരത്തിലുള്ള പുതിയ അജണ്ടകൾക്കാണ് ചാൻസ് എന്നുള്ള സൂചനയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം. പ്രത്യേകിച്ചും അവിടെ സ്വദേശവാദം അതിശക്തമായി നിലനിൽക്കുന്ന മഹാരാഷ്ട്രയിലെ ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും ശിവസേനയൊക്കെ നേരത്തെ ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന വാദമുണ്ട്. ആ വാദത്തിൽ നിന്ന് അവർ ഇന്ത്യ മുന്നണിയുടെ സെറ്റപ്പിലേക്ക് ചുരുങ്ങുന്ന കാഴ്ചയുമുണ്ടായിരുന്നു. ആ സാധ്യതയെ അവർ അങ്ങോട്ട് പിൻവാങ്ങുമ്പോൾ അത്തരത്തിലുള്ള തീവ്രമായി ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് BJPക്കൊപ്പം NDAക്കൊപ്പം അടിസ്ഥാന വോട്ടുകളെ എങ്ങനെയെങ്കിലും അടുപ്പിക്കാമോ എന്നുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. അത്തരമൊരു സാമൂഹ്യ സാഹചര്യം സൃഷ്ടിച്ചതിന് ശേഷമാണോ ഇനി അവിടെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത് എന്നുള്ള ചോദ്യമാണ് ബാക്കിയുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഇനിയൊരിക്കൽ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതയാണ് അവർ കൈക്കൊള്ളുന്നത് എന്ന് വേണം കരുതാൻ. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പ് പ്രകടനങ്ങൾക്ക് മുന്നോടിയായുള്ള തന്ത്രങ്ങൾ മെനയുന്ന കാര്യത്തിലേക്ക് പാർട്ടികൾ കടക്കുകയാണ്. നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.